ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കോടതിയിൽ ഇഷിതയും മഹേഷും ഒരുമിച്ച് വരുന്നുണ്ട്. അതിന് മുമ്പ് തന്നെ ആകാശും അതുപോലെ തന്നെ രചനയും ചിപ്പിനെയും കൂട്ടിക്കൊണ്ട് വരുന്നുണ്ട്. ചിപ്പി വല്ലാത്തൊരു ദേഷ്യത്തിലാട്ടോ വരുന്നത്. ശേഷം മഹ ആകാശ് പറയുന്നുണ്ട് രചനടുത്ത്, ഇന്ന് എന്തായാലും നടക്കും, ഒരു പൊടി പൂരം തന്നെയാണ് നടക്കാൻ പോകുന്നത് എന്ന് പറയാണ്. അങ്ങനെ കോടതി കൂടുന്ന സമയത്ത് ജഡ്ജി ചിപ്പി എടുത്ത് ചോദിക്കുന്നുണ്ട്, മോളുടെ തീരുമാനമാണ് ഇവിടെ ഏറ്റവും വലുത്, മോൾക്ക് അച്ഛന്റെ കൂടെയാണോ പോകേണ്ടത് അമ്മയുടെ കൂടെയാണോ പോകേണ്ടത് എന്ന് ചോദിക്കുകയാണ്. ചിപ്പി കുറച്ച് നേരത്തേക്ക് നമ്മുടെ ഇഷിതനെയും മഹേഷിനെ നോക്കുന്നുണ്ട്. അവർ ഭയങ്കര സന്തോഷത്തിലാണ്. അവരിങ്ങനെ ചിപ്പിയെ നോക്കി വളരെ സ്നേഹത്തോടു കൂടി തന്നെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. തിരിച്ച് രചനേനെയും ആകാശിനെ നോക്കുന്നുണ്ട്. അവരൊരു കപട സ്നേഹമൊക്കെ കാണിച്ചിട്ട് ചിപ്പിയെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ജഡ്ജി ചോദിക്കണ്ടേ, എന്താ മോളെ, മോള് പറ, ആരുടെ കൂടെയാണ് പോകേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ ചിപ്പി എടുത്ത വായിക്ക് പറയണ്ടേ, എനിക്കെന്റെ അമ്മയുടെ കൂടെ പോയാൽ മതി എന്ന് പറയുമ്പോൾ ഇഷിത വിചാരിക്കും ഇഷിതേനാണ് പറഞ്ഞതെന്ന്. ഇഷിത വേഗം എഴുന്നേറ്റിട്ട് നമസ്കാരം പറയാണ് ജഡ്ജിയുടെ അടുത്ത്. അപ്പോഴേക്കും ചിപ്പി പറയണ്ടേ, എനിക്ക് പോകേണ്ടത് രചനാമ്മയുടെ കൂടെയാണ് എന്ന് പറയാട്ടോ. അത് കേൾക്കുമ്പോഴേക്കും ഇഷിതയും മഹേഷും ആകെ ഞെട്ടിപ്പോകാണ്. അവർക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. ചിപ്പി ഇങ്ങനെ പറയുമെന്ന് ആരും ഒന്നും വിചാരിക്കുന്നേ ഇല്ല കേട്ടോ. കോടതി ഇറങ്ങിക്കഴിയുമ്പോഴേക്കും ആകാശ് മഹേഷിനടുത്ത് പറയുന്നുണ്ട്, എടാ നിന്റെ രണ്ടാമത്തെ ഭാര്യനെ കാണാൻ സൂപ്പറാണല്ലോടാ, അടിപൊളി എന്ന് പറയുമ്പോഴേക്കും ആകാശിന്റെ മുഖത്ത് ഒരു ഒറ്റ അടി വെച്ച് കൊടുക്കുകയാണ് മഹേഷ്. പ്രോമോ ഇത്രയും ഉണ്ടായുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ രാവിലെ കാണാം. Good night, take care, bye bye.